ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ എന്താ ആലോചിച്ച് കണ്ടുപിടിക്കുന്നതെന്നല്ലേ, കുറച്ച് ഹെൽത്തിയും സിമ്പിളും ആയിട്ടുള്ള എന്ത് സംഭവമാണ് ഇപ്പം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. രാത്രി ചോറിന് സൈഡായിട്ട് എന്തെങ്കിലും ഒന്ന് വേണം തോന്നി. അങ്ങനെ ആലോചിക്കുമ്പോഴാണ് ഈ ഐറ്റം ഒന്ന് ഉണ്ടാക്കാൻ തോന്നിയത്. അപ്പോൾ ഇതിൻ്റെ എൻ്റെ സ്റ്റൈൽ പ്രിപ്പറേഷൻ ഒന്ന് കണ്ടാലോ? ഈ ഐറ്റത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, നിങ്ങളത് കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഇത്രയും കാര്യങ്ങളാണ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. ആദ്യം തന്നെ എൻ്റെ കട്ടിംഗ് ബോർഡും കത്തിയും എടുക്കുന്നു. ഇതാണ് ഫസ്റ്റത്തെ നമ്മുടെ വെജിറ്റബിൾ, ഉള്ളി. ഒരു ഉള്ളി ഇത് ഫുള്ളായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ആദ്യം തന്നെ കുനുകുനാന്നരിയാന്ന് വിചാരിച്ചു, പക്ഷേ പറ്റിയില്ല, ഫ്ലോപ്പായിപ്പോയി. പിന്നെ പതുക്കെ പതുക്കെ സ്ലോയിൽ ഞാനങ്ങ് അരിഞ്ഞെടുത്തു കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ അപ്ലോഡ് ചെയ്ത Dayinmylife, എൻ്റെ ഒരു hospital day in my life upload ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഈ ടൈമിൽ, പ്രഗ്നൻസി ടൈമിൽ വരുന്ന മുഖത്തെ കുരുക്കൾ എങ്ങനെ പോക്കാമെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനെനിക്ക് വന്നൊരു കമൻറ്റാണ് അലോവേര ലീഫ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു റെമഡി. അത് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ബെനിഫിഷ്യൽ ആവുകയാണെങ്കിൽ എന്തായാലും ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം അതെനിക്ക് സജസ്റ്റ് ചെയ്ത ഫ്രണ്ടിന് ഒരുപാട് thanks. ഈ വീഡിയോ കാണുന്ന ആൾക്കാരിൽ നിങ്ങൾക്ക് അറിയുന്ന ടിപ്പുകളുണ്ടെങ്കിൽ അതും ഈ വീഡിയോൻ്റെ താഴെ കമൻ്റായിട്ട് വരുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ബാക്ക് ടു ഈ വീഡിയോ. അങ്ങനെ ഉള്ളി ഒരു പകുതി ഭാഗം നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ബാക്കി പകുതി കൂടി അരിഞ്ഞ് പാത്രത്തിലേക്ക് മാറ്റിട്ടോ. ഇനി ഊഴം ഇഞ്ചിൻ്റെയാണ്. ഇഞ്ചിയും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് അതിലേക്ക് ചേർക്കുകയാണ്. ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു ഫുള്ളും വേണോ എന്നുള്ളത്. പകുതി അതിലിട്ടപ്പം മനസ്സിലായി അത് ഫുള്ളും തന്നെ വേണമെന്ന്. അങ്ങനെ അതുകൂടി അരിഞ്ഞെടുത്തു. ഇനി അടുത്ത ഐറ്റം പച്ചമുളകാണ്. ഇവിടുന്ന് തന്നെ പറിച്ചെടുത്ത വൈറ്റ് പച്ചമുളക് രണ്ടെണ്ണം എടുത്തു. അതും ചെറുതായിട്ട് അരിഞ്ഞ് നമ്മുടെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഐറ്റങ്ങളിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. നെക്സ്റ്റ് 3-4 കറിവേപ്പില, അതും ഇതേ സെയിം പ്രോസസ്സ് അരിയുക, അതിൽ ചേർക്കുക. ഇനി എൻ്റെ കയ്യിൽ നിന്ന് ചാടിപ്പോയ ഈ തക്കാളിയാണ്, അതിനെയും അരിഞ്ഞ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പം കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എന്താണ് ഐറ്റം എന്നുള്ളത്. അടുത്ത മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് നമുക്കിത് യോജിപ്പിച്ചെടുക്കാം. ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും എല്ലാം കൂടി കൈകൊണ്ട് ഉടച്ചെടുക്കുക. സ്പൂണൊന്നും ഉപയോഗിച്ചിട്ടല്ല, കൈകൊണ്ട് നന്നായിട്ട് ഉടച്ചെടുത്ത് യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നല്ല കട്ടി തൈര് കൂടി ഒഴിച്ചാൽ ആൾ റെഡി. തൈരൊഴിച്ച് നന്നായിട്ട് ഇളക്കിയെടുത്ത് ഉപ്പുണ്ടോയെന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം റെഡിയാണ് കേട്ടോ. അപ്പം ഈ സംഭവം എന്താണ് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ചോറിന് സൈഡായിട്ട് കൂട്ടാൻ പറ്റിയൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഹെൽത്തിയാണ്, രാത്രി കഴിക്കാൻ ദി ബെസ്റ്റാണ്. ഈ വീഡിയോ ഇത്രയും നേരം സഹിച്ചു കേട്ട എല്ലാവർക്കും thank you.